ഗൈസ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളെ മുന്നിൽ വന്നത് കുട നമുക്ക് വീട്ടിൽ എങ്ങനെ ഉണ്ടാക്കാം എന്നതാണ്. അപ്പം ഞാൻ 10 വർഷം കൊണ്ട് വീട്ടിൽ കുട ഉണ്ടാക്കുന്നത്. അപ്പം നമുക്ക് മഴയായാലും വെയിലായാലും എല്ലാവർക്കും അത്യാവശ്യമാണ് കുട. അപ്പോൾ നമുക്ക് കുടയ്ക്ക് വേണ്ടുന്ന സാധനങ്ങൾ എന്താണെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഇത് നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ എന്തായാലും തീർച്ചയായും നിങ്ങൾക്ക് വീട്ടിൽ നിന്ന് ഒരു കുട ഉണ്ടാക്കാൻ പറ്റും. ജസ്റ്റ് കുടയൊക്കെ ഒന്ന് പന്നലായാൽ തന്നെ നിങ്ങൾക്ക് കടയിൽ കൊണ്ടുപോകേണ്ട ആവശ്യമില്ല, നമുക്ക് വീട്ടിൽ ഇരുന്ന് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പം ഇങ്ങനെ ഒരു കുട ഉണ്ടാക്കി നിങ്ങൾക്ക് വീട്ടിൽ സംരംഭകയാകാം. അപ്പം ഞാൻ കാണിച്ചു തരാം എന്തൊക്കെ വേണം സാധനങ്ങളാണ് കുട ഉണ്ടാക്കാൻ വേണ്ടതെന്ന്. അപ്പം ദാണ്ട് ഇത് കുടയുടെ തുണിയാണ്. അതെ, ഇത് കുടയുടെ തുണിയാണ് ഇങ്ങനെ വേണ്ടത്. പിന്നെ അതിൻ്റെ കമ്പി, പിന്നെ നമുക്കിങ്ങനെ നല്ല ഇച്ചിരി ഒരു കനമുള്ള നൂലാണ്, പിന്നെ ഒരു സൂചി, അത് നല്ല ഇച്ചിരി ഹോളുള്ള സൂചി വേണം. പിന്നെ അതിൻ്റെ പിടി, പിന്നെ അതിൻ്റെ മുകളിലിടാവുന്നത് ഇത് ഇടണം, വെള്ളം നമുക്ക് അതിലേക്ക് ഒലിച്ചു പോവാതിരിക്കാൻ വേണ്ടിയാണ്. പിന്നെ നല്ലൊരു ഫിഷ് കട്ടർ, കത്രിക, പിന്നെ ഇങ്ങനെ ഒരു പെൻസിൽ, പിന്നെ ഇതേ കണക്കത്തൊരു കത്രിക വേണം. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് നമുക്ക് കുടയുണ്ടാക്കാൻ ആവശ്യമുള്ള സാധനങ്ങൾ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് കുടയുണ്ടാക്കുന്നതെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നല്ല ഇങ്ങനെയാണ് ഈ കുടയുടെ തുണി ഇരിക്കുന്നത് കണ്ടോ. അപ്പോൾ നമുക്കിങ്ങനെ മുകളിലിങ്ങനെ ഇവിടെ ഇച്ചിരി അല്പം കണ്ടോ, നമുക്ക് അല്പം തന്നെ ഇങ്ങനെ ഇവിടെ കട്ട് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇങ്ങനെ അല്പം ഇങ്ങനെ കട്ട് ചെയ്തിട്ട് തന്നെ ഇങ്ങനെ ഒരു പെൻസിലോ പേനയോ എടുക്കുക. ഇതിൻ്റെ അകത്തുകൂടെ ഇങ്ങനെ തന്നെ ഇങ്ങനെ കുത്തി കയറ്റുക. അപ്പോൾ ഒരു പെൻസിലിടാവുന്ന അത്രയും ഹോളേ ആവാവൂ, കൂടുതലങ്ങ് വെട്ടിപ്പോവരുത്. അപ്പോൾ നമുക്കവിടെ തച്ച് ലോക്ക് ചെയ്യണം. അപ്പോൾ ഇത് ലോക്ക് ചെയ്താൽ മാത്രമേ നമുക്ക് വെള്ളമൊന്നും ഒലിച്ചിറങ്ങാതിരിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ദാണ്ട് ഇവിടെ ഇങ്ങനെ അഗ്രത്ത് ഒരു അഗ്രഭാഗത്ത് ഇങ്ങനെ സൂചി വെച്ച് കുത്തി ഇങ്ങനെ എടുക്കണം. എന്നിട്ട് അടുത്ത് തന്നെ ഇങ്ങനെ അടുത്ത തൈ ഇതിനകത്തോട്ട് ഇടുക. പിന്നെ നമുക്ക് ലോക്ക് ചെയ്ത് വേണം ഇത് തയ്ക്കാൻ. അങ്ങനെ ഇത് എല്ലാ ഭാഗവും ഇങ്ങനെ തയ്ച്ചെടുക്കേണ്ടതുണ്ട്. ഇതിൻ്റെ അഗ്രഭാഗത്ത് തന്നെ ഇങ്ങനെ എടുത്ത് കെട്ടിട്ട് സൂചി വലിച്ചെടുക്കണം. അതെ, അപ്പം നമുക്ക് ഒരു ദിവസം ഒരു 10 കുട ജോലിയെല്ലാം കഴിഞ്ഞിട്ട് തന്നെ ഒരു വീട്ടിൽ ഇരുന്ന് നമുക്ക് പഠിച്ചെടുത്ത് കഴിഞ്ഞാൽ ഒരു 10 കുടയൊക്കെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് പഠിച്ച് നല്ല എക്സ്പീരിയൻസ് ആവണമെന്നേ ഉള്ളൂ. ആർക്ക് വേണമെങ്കിലും പഠിക്കാവുന്നേ ഉള്ളൂ. കണ്ടോ, എന്നിട്ടിങ്ങനെ 3 വട്ടം ഇങ്ങനെ ചുറ്റണം. അത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ അകത്തൂടെ ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ ചുറ്റി കെട്ടി ഇത് ലോക്ക് ചെയ്യണം. ഇങ്ങനെ ഇതാണ്ട് ഇങ്ങനെ ഒരു ഫിഷ് കത്രിക നല്ലത്. അപ്പോൾ നമുക്ക് തുമ്പ് നല്ല പോലെ നമുക്ക് വെട്ടിയെടുക്കാൻ സാധിക്കും. ഇതിങ്ങനെ മറിച്ചിടണം. അത് ഇതിൻ്റെ ക്യാപ്പാണ്. നമ്മൾ ക്യാപ്പ് ഇതിനകത്ത് ഇങ്ങനെ കയറ്റണം.
ഇപ്പോൾ ഇവിടെ തച്ച് വെച്ചിട്ടിട്ട് ഇങ്ങനെ കറക്കുമ്പോൾ അത് നല്ല ഫിറ്റാകുന്നുണ്ട്, അങ്ങനെ നല്ല ഫിറ്റ്. അപ്പോൾ നല്ല ഈ കമ്പിയായിട്ട് ഇങ്ങനെ പോകത്തില്ല കേട്ടോ. ഇങ്ങനെ നമ്മൾ തയ്ക്കണം. അതിനുശേഷം ഇങ്ങനെ ഞാനിപ്പം ഡെസ്കിൻ്റെ മണ്ടയിലായിരുന്നു. അപ്പം നിങ്ങൾക്കൊക്കെ സൗകര്യമുള്ളവർക്ക് നമുക്ക് ഈ തറയിലൊക്കെ ചിലവരിരുന്ന് തയ്ക്കുന്നത്, അപ്പോൾ തറയിലൊക്കെ ഇരിക്കാൻ സൗകര്യമുള്ളവർക്ക് എന്നിട്ട് ഈ കമ്പി നമുക്ക് ഇങ്ങനെ ഇങ്ങനെ കറക്കി കറക്കി കൊടുക്കുമ്പോൾ നല്ല ഇത് നല്ല നല്ല മുറുകേണ്ടതുണ്ട് കണ്ടിങ്ങനെ. അപ്പോൾ നമ്മളിങ്ങനെ ഇളവി വരത്തില്ല ഇത്. അതിനുശേഷം ഇതിൻ്റെ ഈ ഇങ്ങനെ ഒരു സ്റ്റിച്ചുണ്ട്. അപ്പോൾ അതിൻ്റെ നേർക്ക് നിന്ന് ഒരു കമ്പി ആദ്യം എടുക്കും. അങ്ങനെ ഒരു കമ്പി എടുക്കണം ആദ്യം. അതിനുശേഷം നമ്മളിങ്ങനെയൊക്കെ തുണിയൊക്കെ തന്നെ വിട്ടിരിക്കുവാണെങ്കിൽ അതൊക്കെ ഒന്ന് തച്ച് ഫിനിഷ് ആക്കേണ്ടതുണ്ട്. ഇങ്ങനെ തച്ച് അവിടെ ഒരു ലോക്ക് ഇട്ട് കൊടുക്കണം. ഒരു ലോക്കിട്ട് ഇങ്ങനെ തയ്ക്കണം. എന്നാൽ അതിന് ശേഷം കണ്ട് ഇതിൻ്റെ അഗ്രഭാഗത്ത് ഇങ്ങനെ സൂചി കുത്തി ഇങ്ങനെ ഇറക്കിയിട്ട് അല്പം ഒന്ന് മടക്കണം. അല്പം ഒന്ന് മടക്കി ഇതിൻ്റെ ഈ ഹോളിൻ്റെ അവിടെ കൊണ്ടുവന്ന് കണ്ടോ ഇങ്ങനെ വയ്ക്കും. നമ്മൾ 3 തയ്യൽ തയ്ച്ചിട്ട് നാലാമത്തേത് കെട്ടിട്ട് വരണം കണ്ടോ. അപ്പം നല്ലൊരു ബലം കിട്ടും, പെട്ടെന്ന് പറഞ്ഞ ചീത്തയായി പോകത്തില്ല, പെട്ടെന്ന് അത് ഇളകി വരത്തില്ല, നല്ല നല്ല ബലം കാണും കണ്ടോ. എന്നിട്ട് ഈ കത്രിക വെച്ച് ഇങ്ങനെ വെട്ടിയെടുക്കും കണ്ടോ. അപ്പോൾ ഒരെണ്ണം സെറ്റായി. ഞാൻ അടുത്തത് ഇത് നൂല് നമുക്ക് ഇങ്ങനെ കോർത്ത് കെട്ടിട്ടിട്ട് ഞാൻ അടുത്തത്. ഇനി വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു കമ്പി എടുത്ത് അതിൻ്റെ തൊട്ടടുത്ത കമ്പി തന്നെ എടുത്തിരിക്കണം. അല്ലാതെ അപ്പുറത്തെ കമ്പി എടുത്തു കഴിഞ്ഞാൽ എന്തായാലും ശരിയാവില്ല. ഇപ്പം നമ്മൾ തച്ചതിൻ്റെ തൊട്ടടുത്ത കമ്പി തന്നെ എടുത്ത് തയ്ക്കേണ്ടതുണ്ട്. അത് കഴിഞ്ഞ് ഇവിടെയൊക്കെ നൂലൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ കട്ട് ചെയ്ത് കളയണം. ഇവിടെ തയ്യലൊക്കെ വിട്ടെങ്കിൽ ഒന്ന് തന്നെ ഇതിൻ്റെ തുമ്പറ്റം ഒന്ന് സ്റ്റിച്ച് ചെയ്തിങ്ങനെ കെട്ടിട്ട് കഴിഞ്ഞാൽ ഒരു ബലം കിട്ടുന്നതായിരിക്കും കണ്ടോ. എന്നിട്ട് തന്നെ ഇതിൻ്റെ അഗ്രഭാഗത്ത് കൊണ്ടുവന്നിട്ട് ഇങ്ങനെ തയ്ക്കുക. അങ്ങനെ കണ്ട് ഇതിങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ഒരു 3 തയ്യൽ തയ്ച്ചിട്ട് നാലാമത്തേന് ഇങ്ങനെ ഒരു കെട്ടിട്ട് വേണം നമുക്കിങ്ങനെ തയ്ച്ചെടുക്കാൻ. അപ്പോൾ ഇതേപോലെ നമുക്ക് എല്ലാ റൗണ്ടും തയ്ച്ചെടുക്കാം. ഞെക്ക് എൻ്റെ പൊന്നെ.